മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച് സംസാരിക്കുകയാണ് നടി മല്ലിക സുകുമാരൻ. താൻ ഇതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാണുകയോ വായിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. എന്നാൽ പരാതി ഉന്നയിച്ച കുട്ടികളുടെ വാക്കുകൾ കേൾക്കണമെന്നും ഇക്കാര്യത്തിൽ സർക്കാരും സംഘടനകളും പിന്തുണ നൽകി സത്യം തെളിയിക്കണമെന്നും മല്ലിക ആവശ്യപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് ഫോൺ കോളുകൾ തനിക്ക് വരുന്നുണ്ടെന്നും എന്നാൽ തനിക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഒന്നും അറിയില്ല എന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. മാത്രമല്ല, താരസംഘടനയായ എ എം എം എയെ കുറിച്ചും മല്ലിക സംസാരിച്ചു. തെറ്റ് ചെയ്തവർ ആരാണെങ്കിലും സംഘടനയിലുള്ളവർ തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കണമെന്നായിരുന്നു മല്ലിക സുകുമാരൻ പറഞ്ഞത്. പലരും മാറി നിൽക്കേണ്ടി വരും, പലരും രാജിവെക്കേണ്ടി വരും. സർക്കാരിൽ തനിക്കൊരു പ്രതീക്ഷയുണ്ടെന്നും ഇത്രയും വലിയൊരു കാര്യം അങ്ങനെ അങ്ങ് തഴയുമോ എന്നും മല്ലിക സുകുമാരൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സർക്കാരിൽ മുഖ്യമന്ത്രി തന്നെ കൊണ്ടുവന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. സ്ത്രീകൾ പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, മൊഴിയെടുക്കാൻ അങ്ങോട്ട് ചെല്ലണമെന്നൊക്കെ. അത്ര പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് സർക്കാരെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. ആരോപണം ഉന്നയിക്കുന്നവർക്കും ഒരു ബാധ്യതയുണ്ട്. മൊത്തത്തിൽ പറയുന്നത് ശരിയല്ല, എല്ലാ സിനിമാക്കാരും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്നും ഇപ്പോഴാണ് ഇത്തരം ഒരുപാട് വാർത്തകൾ വെളിയിൽ വരുന്നതെന്നും സിനിമാ നിർമ്മാണം ഒരു തമാശയായി മാറരുത്, കുറച്ച് പണമുണ്ടെങ്കിൽ ആർക്കും പണം പിടിക്കാമെന്ന നിലയിലാണ് ഇപ്പോഴെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. ആരൊക്കെയാണ് കുറ്റക്കാർ എന്ന് കണ്ടുപിടിക്കുന്നതിന് സർക്കാർ കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നും മുൻപ് ജീവിച്ചിരുന്ന ഞങ്ങളെ പോലുള്ളവർക്കാണ് അത് ആശ്വാസമെന്നും അന്നൊക്കെ നിർമ്മാതാവായിരുന്നു എല്ലാം, ഇന്ന് ഒരുപാട് ടെക്നോളജിയൊക്കെ വന്നതോടെ ജോലി കൂടുതൽ എളുപ്പമായെന്നും അന്നൊന്നും ഇങ്ങനെ അല്ലായിരുന്നുവെന്നും ഇന്ന് സിനിമ വെറും ബിസിനസ്സായി മാറിയെന്നും ഇവിടം ശരിയല്ലെന്ന് തോന്നിയാൽ അന്തസ്സായി പിന്മാറണമെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സർക്കാർ കണ്ടുപിടിക്കണം. സംഘടനയോടും തനിക്കതാണ് പറയാനുള്ളതെന്നും ഏതെങ്കിലും പെൺകുട്ടികൾ പരാതിയുമായി വന്നാൽ അത് ആത്മാർത്ഥമായി അന്വേഷിക്കണമെന്നും ആരുടെയെങ്കിലും കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചടി കിട്ടിയിരിക്കും, ചിലരൊക്കെ ഇപ്പോഴും അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. മകനായ prithvirajിന് സംസ്ഥാന അവാർഡ് കിട്ടിയതിലും മല്ലിക തന്റെ അഭിപ്രായം അറിയിച്ചു. പൃഥ്വി വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടെന്നും അതിനാൽ ഒരു സാധാരണ പ്രേക്ഷക എന്ന നിലയിലും അമ്മ എന്ന നിലയിലും അവാർഡ് നേട്ടത്തിൽ താൻ തൃപ്തയാണെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. കേരളത്തിലെ പ്രബുദ്ധരായ പ്രേക്ഷകരോടാണ് നന്ദി പറയാനുള്ളതെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. സിനിമാ വിമർശനങ്ങൾ അതിരുകടക്കുന്നുവെന്നും മല്ലിക സുകുമാരൻ ചൂണ്ടിക്കാണിച്ചു. സിനിമയ്ക്കെന്നും നല്ല വിമർശനങ്ങൾ ആവശ്യമാണ്. എന്നാൽ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ലൈക്കും ശ്രദ്ധയും ഒക്കെ പിടിച്ചു പറ്റാനായി മാത്രം നിരൂപണം ചെയ്യുന്നവരായി ചിലർ മാറിയെന്നും അത്ര വലിയ മഹാകാവ്യങ്ങളൊക്കെ എഴുതിയവർ ഒന്നുമല്ല ഈ വിമർശിക്കുന്നതെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. അതേസമയം മുൻപും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് താരം പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്നതെല്ലാം പത്തോ പതിനഞ്ചോ വർഷങ്ങൾ കൊണ്ടുണ്ടായ സംഭവങ്ങളാണെന്നും അല്ലാതെ ഇങ്ങനെ ഒരു ബഹളങ്ങളൊന്നും താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയ കുട്ടികൾ നേരിട്ട ദുരനുഭവങ്ങൾ സത്യസന്ധമാണെങ്കിൽ തീർച്ചയായും അത് അന്വേഷിക്കണമെന്നും എന്നാൽ ഏതൊരു വശത്തിനും ഒരു മറുവശമുണ്ടെന്ന് പറയുന്ന പോലെ ഈ വിഷയത്തിലും രണ്ട് വശങ്ങളുണ്ടെന്നുമാണ് മല്ലിക സുകുമാരൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന പശ്ചാത്തലത്തിൽ പ്രതികരിച്ച് സംസാരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.